ഇന്നിപ്പോൾ ഒരു പകുതി എത്തിയിട്ടുണ്ട്. നാളത്തെ പരീക്ഷയുടെ മൊത്തം പോർഷൻസിൽ പകുതി നോക്കി എത്തിയിട്ടുണ്ട്. ഇനി ഇന്നിപ്പോൾ സ്റ്റുഡിയോയിൽ പോയി കിടന്ന് ഉറങ്ങി എണീറ്റ് ബാക്കി പകുതിയിൽ ഒരു കാലും കൂടി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബാക്കിയുള്ളത് ജസ്റ്റ് രാത്രി ഒന്ന് ഓടിച്ചു വിടും. ആ പകുതി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം എന്നൊക്കെയാണ് ഞാൻ ഇന്ന് എൻ്റെ തലയിൽ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ ഇന്നത് ഇന്നത് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താവും നമുക്ക് കണ്ടറിയാം. അയ്യോ അയ്യോ, ഇവിടെ ഒരു ട്രാം നിൽക്കണുണ്ടാ. ഈ ട്രാം അങ്ങോട്ട് പോയിട്ട് കറങ്ങി വരുന്നതാണ് എനിക്ക് പോകാനുള്ള ട്രാം. എൻ്റെ സ്റ്റോപ്പാണ് സെക്കൻഡ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ ഈ ട്രാം അങ്ങോട്ട് പോയി കറങ്ങി വരണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ ഒന്നും ഈ കാലത്ത് തന്നെ പറയാനില്ല. ട്രാമിൽ എനിക്കൊരു 35 മിനിറ്റ് തൊട്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മാത്രം ഞാൻ പ്ലാൻ ഇട്ടില്ല. ഒന്നല്ലെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ പഠിക്കും, എന്തെങ്കിലും ചെയ്യും. അപ്പോൾ നിങ്ങളും പരീക്ഷ വരുമ്പോൾ ടൈമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാതിരിക്കുക. ഉള്ള ടൈമിൽ മാക്സിമം എഫേർട്ട് ഇടുക, പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. എന്നിട്ട് ബാക്കിയൊക്കെ ഭാഗ്യത്തിനും ഇടുക, പ്രാർത്ഥിക്കുക.